ഹലോ, നമ്മൾ റിവ്യൂ ചെയ്ത ഡോണറ്റ് കേക്കിന്റെ ചോക്ലേറ്റ് ഫ്ലേവറിന്റെ സ്ട്രോബെറി ഫ്ലേവറും കിട്ടി. സെയിം ടൈപ്പ് പാക്കറ്റ് തന്നെ, 25 രൂപ, 40 ഗ്രാം. ഇതും ആ കപ്പ് കേക്കിന്റെ ഒക്കെ പോലെ ടെക്സ്ചറുള്ള റൗണ്ട് ഷേപ്പിലെ ഒരു കേക്ക്, അതിന്റെ മുകളിൽ സ്ട്രോബെറി ഫ്ലേവർ ക്രീം, പിന്നെ അതിൽ എഡിബിൾ ആയിട്ടുള്ള കുറേ ചെറിയ ഡെക്കറേഷൻ ബോൾസ്. സ്ട്രോബെറി ചോക്ലേറ്റിനേക്കാൾ കൊള്ളാമെന്ന് തോന്നുന്നു. ആൽപ്പലീബയുടെ സ്ട്രോബെറി ആൻഡ് ക്രീം ക്യാൻഡിയുടെ പോലെ മണം, ആ ഒരു ക്രീമി മണം. പിന്നെ സ്ട്രോബെറിയിൽ മധുരം കൂടുതലുള്ള പോലെ, ചോക്ലേറ്റിനേക്കാൾ നല്ലപോലെ ഫ്ലേവർ അറിയുന്നുണ്ട്, ക്രീമിന്റെ ടേസ്റ്റൊക്കെ. ഇതിലും കേക്ക് പാർട്ട് ഒന്ന് മാറ്റി ഹാർഡ് ടൈപ്പ് കേക്ക് ആയിരുന്നെങ്കിൽ ഇതിനേക്കാൾ കൊള്ളാമായിരുന്നു എന്ന് തോന്നുന്നു. 7 കൊടുക്കുക റേറ്റിംഗ്.
100 ഗ്രാമിൽ വരുന്ന 180 രൂപ വിലയുള്ള ടൊബ്ലറോണിന്റെ ഡാർക്ക് ചോക്ലേറ്റ് ആണ്. സത്യം പറഞ്ഞാൽ ഇത്രയധികം കയ്പുള്ള ഒരു ഡാർക്ക് ചോക്ലേറ്റ് ഇതിനു മുമ്പ് ഞാൻ കഴിച്ചിട്ടില്ല. ഇതിനോട് ഹണി ആൽമണ്ടും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ടേസ്റ്റ് ഒന്നും അറിയാനേ ഇല്ല. മൊത്തം ഒരു കയ്പുമായി മാത്രം. ഈ പ്യുവർ ആയിട്ടുള്ള ഡാർക്ക് ചോക്ലേറ്റിന്റെ കയ്പൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ ഇത് വാങ്ങിക്കാം. ബാക്കിയുള്ളവർക്കാണെങ്കിൽ ആദ്യമേ ബൈറ്റിൽ തന്നെ മിക്കവാറും ഉപേക്ഷിക്കേണ്ടി വരും. എന്തായാലും ഇത്രയും കയ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഒരു റേറ്റിംഗ് കൊടുക്കുകയാണെങ്കിൽ 7.5 കൊടുക്കാം 10-ൽ.